ഹലോ ബ്രോ, പേരെന്താ?
ഓ എന്തോ?
പേരെന്താ?
എന്റെ പേര് ക്യൂട്ടി.
ക്യൂട്ടി.
ഹലോ ചന്ദ്രു.
ആ ഓക്കെ.
ചന്ദ്രു
ഉണ്ടാക്കോളാ ശാന്തോ. പിന്നെ
വാസന വിളിക്കില്ലേ?
ലീഡർ ആരെയും മതി എന്നാ പറഞ്ഞേക്കണ. മറ്റേ അന്നത്തെ പോലെ തന്നെ സെയിം. എല്ലാ
വാസനടുത്ത് പറഞ്ഞേക്കോ.
ലോയാലിറ്റി പോയിന്റ്സ് എത്രയുണ്ടെന്ന് നോക്കാൻ പറ്റുമോ ചന്ദ്രു?
ആ വാസന ഇന്ന് വരും. ഇൻ ഗെയിമിന്റെ അകത്താണ് വിളിക്കണ്ടേ?
ആ ഇൻ ഗെയിമിൽ അന്ന് വിളിച്ചില്ലേ നിങ്ങൾ പോയി?
ഓ അത് മറന്നു ഞാൻ. അതൊക്കെ വിളിക്കാം വിളിക്കാം വിളിക്കാം, വിളിച്ചെടുക്കുമല്ലോ നമ്മള്.
ജെഞ്ചി ഇട്ടേക്കുന്നുണ്ട്. ASG മണ്ണങ്ങളെ ഇറങ്ങടാ, ഇല്ലെങ്കിൽ കാലല്ലേ അടിക്കുമല്ലോ.
നല്ല ഗംഭീരമാണോ?
കഷ്ടമാണല്ലേ?
ഓണായിരുന്നു. ചന്ദ്രു, എന്തൊക്കെയാണ്, സുഖാണോ?
എനിക്ക് സുഖം. എന്റെ സുഖമൊക്കെ എന്ത് ചെയ്യണ, ഞാൻ ചില കഥകളൊക്കെ പറയട്ടെ ഇന്ന്.
ആ ചന്ദ്രു, അത് തോന്നിയ ദിവസമാണ് ചന്ദ്രു, തോന്നിയ ദിവസമാണേ.
പറയട്ടാ.
തോന്നിയ ദിവസമാണ്, തോന്നിയ ദിവസമാണേ.
ചിലമാരുണ്ടടാ.
ആ ഞാൻ പറയട്ടെ, ചിലവന്മാരുണ്ട്. ഇപ്പം പറയാ, ചിലവന്മാരുണ്ട് എതിര് എത്ര കുടിച്ചാലും കുടലിനൊരു കുഴപ്പമില്ല നടക്കും. അല്ലാത്തവന്മാരെന്താ കുടൽ ഓക്കെ ആയിട്ടുള്ളവന്മാര് ചെറിയ വാളൊക്കെ വെക്കും. ആ
ചെറുതാണെങ്കിൽ കുഴപ്പമില്ല.
ഓ ഒരു 5 പിന്നെ 5.90 അടിച്ചാൽ മനുഷ്യൻ വാള് വെക്കും.
അത് വീഡിയോ കാണാ.
ആ
കാണാ, വീഡിയോ കാണാ.
ചന്ദ്രു പോക്കറ്റിനെ കാണിക്കില്ല ചന്ദ്രു. അവളെ ചെറുതടിക്കും ചെറുതടിക്കും, നമ്മൾ ഓക്കെ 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 ഒക്കെ ആവും. പിന്നെ
അത്രേ ഉള്ളൂ അണ്ണാ, അതൊക്കെ അത്രേ ഉള്ളൂ.
അല്ല ചന്ദ്രു, ഇത്രയൊക്കെ അടിച്ചാൽ എന്താ, എന്റെ കരളിപ്പോഴും ഓക്കെ, അതുകൊണ്ടല്ലേ റെസ്പോണ്ട് ചെയ്തത് വാള് വെച്ചത്.
ഇത് ഞാൻ പറയട്ടെ, ഇത് വാസണ്ണ പറഞ്ഞ് പറ്റിച്ച് കണ്ടിട്ട്
എന്താടാ നീ ചന്ദ്രന്റെ മേത്ത കൈ വെക്കാറായോടാ? ചന്ദ്രന്റെ മേത്ത് കൈ വെക്കാ?
എടാ ചുമ്മാ
ചുമ്മാ ചുമ്മാ. പിന്നെ എനിക്ക് അറിയത്തില്ലേടാ കുട്ട എന്നെ. ചന്ദ്രു, അത് ബ്ലാക്ക് മാഫിയ ഉള്ളതെന്ന് എനിക്കറിയാം. ചന്ദ്രൻ, എനിക്ക് ബ്ലാക്ക് മാഫിയ ഉള്ളവരെ അറിഞ്ഞൂടാ ചന്ദ്രു.
എടേ ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. കണ്ണാപ്പി ഡ്രസ് മാറ്റുവാ.
എന്തിനു ഡ്രസ് മാറ്റുന്നത്?
ഒരു കമ്പനി.
ഞാൻ പിന്നെ ഇതൊക്കെ ഒരു കമ്പനിയാണോ? ഇപ്പൊ പെടുക്കാൻ പോകുമ്പോ കമ്പനി.
കോച്ച് തന്നിരുത്.
കോച്ച് എന്തിനടുത്ത് വാരിട്ടേട്ടാ.
വയലിട്ടത് എന്ത് വയലിട്ട്? കോച്ച് വയലിട്ടത് എന്തൊക്കെ എന്തിനു പറയുന്നത്?
ഹലോ പറ പറ പറ. സജി വന്നാ? സജി അവരൊക്കെ എന്ത്?
ഇത് ബ്ലാക്ക് മാഫിയ ഒന്നും അല്ല, ഇത് മാസിലുള്ള പയ്യനാണ്. സജി ഒന്നും
ചന്ദ്രു, ഉനക്ക് மட்டும்தான் ഹുഡിയാണോ?
മാസമുള്ള
அப்படி வாசன் அப்படிதான் சொல்றேன். நான் உனக்கு வேணுமெங்கி இட்டோ.
എന്തൊക്കെ? ആ ഹലോ ഹലോ, ബ്ലാക്ക് മാഫിയാണോടാ?
ஹுடி வந்து கோ லீடர் அண்ட் லீடருக்கு மட்டும் தானா?
ഹലോ,
யார் சொன்ன? வாசன சொன்ன.
ആ ഇവിടെ ഉണ്ടായിരുന്നു. ആ ആ 8 വീഡിയോ വീണ്.
ബ്രേക്കില്ലടാ നിന്റെ വണ്ടിയില് കുണ്ണേ.
ചന്ദ്രു ചന്ദ്രു അങ്ങനെ വിളിക്കില്ല ചന്ദ്രു.
അല്ലേ മഹാനുഭാവ താങ്കളുടെ വണ്ടി.
അല്ല കുണ്ണേന്നൊക്കെ വിളിക്കുന്ന. ലൈവ് തക്കം നോക്കി ഇരിക്കണോ കേട്ടോ ചിലവന്മാരൊക്കെ ചൂണ്ടിക്കൊണ്ടുപോകാൻ. എന്റെ അളിയാ പൈസ ഇല്ലല്ലോടാ അളിയാ, പൈസ ഉണ്ടായിരുന്നു നിനക്ക് എന്തേലും. പൈസ ഇല്ലാതെ ഞാൻ ഇവിടെ.
ഹലോ ഹലോ ഹലോ, എന്താ സംഭവം?
അടിച്ചിട്ടടാ. അടിച്ചിട്ട്.
Thank you bro, വളരെ നന്ദി. നല്ലത് മാത്രമേ വരുള്ളൂ.
ഗ്യാങ് പോയില്ല, നിന്നെ അടിക്കുന്ന പോലെ.
ഞാൻ പോണേ, ഞാൻ പോണേ. എന്നെ കണ്ണേമിൽ വെച്ചേക്കുവായിരുന്നു കൂടെ.
അവരതോ കൊണ്ടുപോയി.
ആര് കൊണ്ടുപോലോ അവനെ? അവനെ കൊണ്ടുപോയില്ലേ?
എന്താടാ ഇത്? എന്താടാ വെള്ളരിക്കാൻ പറ്റണോ ഇത്? എടാ വെള്ളരിക്കാൻ പറ്റണോടാ ഇത്?
എവിടെയുണ്ട്?
നിനക്ക് അങ്ങനെ വേണോടാ? പോടാ.
എന്താടാ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ആ
അല്ല അവനെ കിട്ടുമോ?
പിടുത്തം കിട്ടിയില്ലേ, അമർത്തി പിടി അണ്ണാന്ന് പറഞ്ഞ.
വരുന്നുണ്ട്.
ജീപേ.
അതോ ഇരിക്കണ പയ്യൻ. ഇവനെന്താ പൊക്കാത്തെ?
നമ്മളിതുവരെ പൊക്കിയില്ലേ?
ഹലോ ഹലോ ബ്രോ, ഹലോ. എടാ ഈ പയ്യനെ എടാ ആ സ്വിച്ച് ഞെക്കാടാ.
ഏത്?
എടാ എന്താടാ?
നെക്കി പിടിക്കില്ല, നെക്കി പിടിക്കില്ല.
ഞെക്കി പിടിക്കാടാ.
സാധനം ഓഫാക്കി വെക്ക്.
ആ എടാ നിന്റെ ശബ്ദം ഞാൻ പറയുന്ന പോലെ അവിടെ കേക്കാം. ആ ബ്രോ, ഞാനൊരു കാര്യം പറയാം ബ്രോ, ഇത് ഗ്യാങ് ഹൗസ് ആണ് ബ്രോ. അപ്പൊ ഇവിടെ വന്ന് തോന്നിയ ദിവസം കാണിക്കുമ്പം ഗ്യാങ് മെമ്പേഴ്സ് ഒന്നോ രണ്ടോ പേര് കൈവച്ചെന്നൊക്കെ വരും, മനസ്സിലായോ? ആ അതും മേടിച്ചോണ്ടങ്ങ് മിണ്ടായിരുന്നോണം. അല്ല അതിനപ്പുറം എന്തേലും ചെയ്യാനാ നിന്റെ ഭാവമെങ്കി. അല്ലേ ആരാ? ആ ആ പിന്നല്ല
സിറ്റിയിൽ വരണോന്ന് നമ്മൾ തീരുമാനിക്കും.
ആ പിന്നെ നീ സിറ്റി കാണൂല.
ഇത് ഇവിടുത്തെ പലരും പറയുന്ന പോലെ അല്ല കണ്ണൻ പറയുന്നത്.
പിന്നല്ല, ഇവിടുത്തെ പല ഊച്ചാളികളും പറയുന്നതല്ല. നീ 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 ഇതിനപ്പുറം നീ എന്തേലും ചെയ്യാൻ നിന്ന് കഴിഞ്ഞാ നീ സിറ്റി കാണത്തില്ല, മനസ്സിലായോടാ? ഗ്യാങ് ഹൗസ് ആകുമ്പോ ഒന്നോ രണ്ടോ പേര് കൈ വെച്ചെന്നൊക്കെ വന്ന് നിന്നിരിക്കും. അതൊക്കെ കിട്ടി മേടിച്ച കൊണ്ട് വീട്ടിൽ പോവാൻ നോക്ക് ചന്ദ്രു.
കിട്ടും നിനക്ക്.
ചന്ദ്രനൊക്കെ ചുമ്മാ ചുമ്മാ. ചന്ദ്രു എന്നെ കൊന്നിടല്ലേ ചന്ദ്രു. ഞാൻ ഇനി എത്ര അവനോര് അരമണിക്കൂറായിട്ട് കിടക്കുക.
എടാ, ഗ്യാങ്ങേഴ്സ് ആവുമ്പത്തേക്കും ചത്തോ ഇങ്ങനെ കുറച്ചേര് ഉണ്ടാവും.
ചന്ദ്രു
നീയേ അവൻ കൊറേ നേരമായിട്ട്, ഞാൻ വേറെ ഒന്നല്ലടാ, അവൻ കൊറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യണം EMS വരാൻ വേണ്ടിട്ട്. നീ EMSന്റെ ഇത് നിൽക്കുകയാണ്.
ഓക്കെ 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 ഓക്കെ.
ആരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല കണ്ണാ, മനസ്സിലായില്ലേ?
പ്രായമായവരെ അടിച്ചില്ല വിചാരം. നാരദനൊക്കെ അവിടെ ഇപ്പൊ ഉണ്ടായിരുന്നു, 50 വയസ്സായില്ലേ. നീ ബക്കറ്റ് വേണ്ട.
ചന്ദ്രൻ കണ്ണാപ്പിയെ കൊന്നു.
ഇപ്പൊ കണ്ണാപ്പി ഒന്നുമല്ല മെയിൻ, ലോലനാണ് മെയിൻ. അത് അത്
സൗണ്ട്
ആൾക്കാരെ തന്നെ ഒന്ന് നോക്കട്ടെ. അത് നമ്മളെ ഇനാക്റ്റീവ് ആയിട്ട് ഒരു ദിവസം വന്നാൽ ഞാൻ മെയിൻ ആവും, മനസ്സിലായോ? ലോലിന്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ, മനസ്സിലായോ? മനസ്സിലായോ? ഞാൻ ഇനാക്റ്റീവ് ആയിരിക്കുമ്പം
கொஞ்சம் எக்ஸ்ட்ரா மெடிசன் போடுங்க சார்.
അവന്റെ സ്ഥാനം ഇതുള്ളത്. ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അത് പോയി, മനസ്സിലായോ?
அவனுக்கு.
അതാണ്.
இங்க பாரு.
പിന്നല്ല.
இடத்துல போடு.
പറഞ്ഞ പിള്ളേരെ അങ്ങോട്ടെ.
ഹലോ.
கிரி, எந்த நேத்து பார்க்கவே
ആ പൊങ്ങിയാ?
ഓക്കെ അല്ലേ?
നെറ്റ്വർക്ക് ഇഷ്യൂ அதனால.
ബ്രോ, രണ്ട് കാര്യം പറഞ്ഞോട്ടെ. ഒന്ന്, നമ്മളിവിടെ ഒരുത്തൻ വന്ന് കാർ ഇടിച്ചപ്പോൾ നമ്മൾ അവൻ ഡയലോഗ് അടിച്ചിട്ട് അവനോട് സംസാരിച്ചുകൊണ്ട് തന്നെയാണ്. നമ്മൾ നിങ്ങളുടെ ഗ്യാങ് ഹൗസ് ആണെന്ന് നമ്മളിത് കണ്ടില്ല, നമ്മളിവിടെ സംസാരിച്ചുകൊണ്ട് തന്നെയാണ്, ഒന്നാമത്തെ കാര്യം.
പിന്നെന്താടാ, ഇതെന്താ കൂടുതലായിട്ട് വന്നു നിനക്ക് കണ്ടിട്ട്?
ചുമ്മാ പറയട്ടെ പറയട്ടെ കണ്ണാ,
ചുമ്മാ ചുമ്മാ തമാശ. ആ.
ആ, നിന്നപ്പം ഞാൻ കണ്ണ് മാറ്റിയതാണ്, പക്ഷേ ഇടി പോയതാണ്, നമ്മൾ മനഃപൂർവ്വം ആക്കിയതല്ല. പക്ഷേ ഈ ബ്രോ ആയിട്ടാണ് ഞാൻ ഇതാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ പച്ചമുടിയുള്ളവൻ വെറുതെ വന്ന് ഒരു കല്ലാണ് അടിച്ചിട്ട് പോയത്. കുഴപ്പമൊന്നുമില്ല, നമ്മളത് ക്ഷമിച്ചു. പക്ഷേ ഇത് മറക്കത്തില്ല. ഓക്കെ, നമ്മൾ ഗ്യാങ് കാര്യങ്ങളൊന്നും അല്ല, നമ്മൾ Citizen ആണ്. പക്ഷേ ഈ കാണിക്കുന്ന ഒരു ഇതുണ്ട്. നിങ്ങളിപ്പോ കൂട്ടത്തോടെ നിൽക്കുക, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒരുത്തനെ വന്ന് അടിച്ചിട്ട് പോകുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ അതിലല്ലല്ലോ ഓരോ കാര്യം, ഒരു മിനിമം ഒരു ഇതില്ലേ, നമ്മളവിടെ നിൽക്കണം, നമ്മളിന്ന് പറയാം, മാറാൻ പറയാം, മാറാൻ പറഞ്ഞു.
കൂട്ടത്തോടെ അത് ഒന്ന് പിൻവലിച്ച കൊള്ളാം. നമ്മളെ കൂട്ടത്തോടെ നല്ല അടിച്ച അവൻ അടിച്ച അവന്റെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി.
എടാ, വലിയ ഫോർമാലിറ്റി കാണിക്കണ്ട. ഞാൻ ഫൂലാ കുണ്ണയാടാ, ഞാൻ ഫൂലാ കുണ്ണയാടാ.
അതല്ല, ആദ്യം
ഞാൻ അങ്ങനെ തന്നെ വളർന്നടാ, വെറും കുണ്ണയാടാ ഞാൻ, വെറും കുണ്ണയാ. എനിക്ക് വലിയ ഫോർമാലിറ്റി ഒന്നും പറയില്ല. കിട്ടിയാ മേടിച്ചോണ്ട് പോകാൻ നോക്കണേ. എന്റെ ഗ്യാങ്സിട്ട് എന്റെ അടുത്ത്, നമ്മളെ ഗ്യാങ്സിട്ട് നമ്മുടെ അടുത്ത് ഗുണവേദം പറയുന്ന ചന്ദ്ര.
എടാ, കൊണ പറയല്ല, കാര്യം പറഞ്ഞ കാര്യം പറയാൻ എനിക്ക് തോന്നുന്നില്ല.
പിന്നല്ല.
ഞാൻ
ഞാൻ കുണ്ണയാടാ, ഞാൻ തെളിയിക്കാടാ ആളാ. ഞാൻ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെടാ വളർന്നത്, അങ്ങനെ തന്നെടാ വളർന്നത്. തെളിയിക്കണ്ട, ഞാൻ ആളാ.
നീ
അങ്ങനെ വളർന്നത്. അവന്റെ സിനിമ ഡയലോഗ് കൊണ്ട് വന്നേക്കുന്നേ. എടാ വീണ്ടും ഇവിടെ കണ്ട് ഉരുളുണ്ടാക്കി പോ, പോടാ.
ക്ഷമിച്ച്
വീണ്ടും ഇവിടെ കണ്ട് ഉരുളുണ്ടാക്കി നീ പോ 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 പോ. എടാ നീ അങ്ങ് ക്ഷമിക്കാനാ? നീ ആരെന്നാ നിന്റെ വിചാരം? നീ ആരെന്നാ നിന്റെ വിചാരം? പോടാ. നീ പോയിട്ട് അടുത്ത ഡിസംബറിൽ വാ, നമുക്കിവിടെ ഇവിടെ കരോളൊക്കെ കൂടാ. പോയി അടുത്ത ഡിസംബറിൽ വാ. ഒരു ഓട്ടോ വരുന്നുണ്ട്, കയറി പൊക്കോ. അല്ലെ പോയി പോ തീറ്റ പോ പോ പോ. സംസാരിക്കാൻ സമയമില്ല. അപ്പൊ ഗ്യാങ് ഒഫീഷ്യൽ ടോക്സ് ആണ് പോട്ടോ. വന്നേക്കുന്ന അവന്റെ മാസ് ഡയലോഗ്, മോഹൻലാലിന്റെ മറ്റേ കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ ഡയലോഗ് അടിച്ചോണ്ട് വരല്ലേ കേട്ടാ.
കാര്യം പറയുമ്പോൾ അത് മാസമായിട്ടൊന്നും കാര്യം എനിക്കറിയത്തില്ല.
പോട്ടെ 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 പോട്ടെ.
അല്ലടാ അല്ലടാ, ഞാൻ കാര്യം നിന്റെ അടുത്ത് ഞാൻ കാര്യം പറയട്ടെ. നിനക്ക് അവന്റെ അടുത്ത് 1v1 സംസാരിക്കാം. നീ അവനായിട്ടുള്ള സിറ്റുവേഷനാ. നീ ഇപ്പം പറഞ്ഞ പോലെ അല്ലല്ലോ, നിന്നെ എല്ലാരും കൂടി ഒന്ന് അടിച്ചു തരല്ല. എന്നാ ഇപ്പൊ ഞാൻ അല്ല, ഞാൻ കുറച്ചു നേരത്തെ കൂടെ ഞാൻ നിന്റെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ ഞാൻ അവന്റെ സൈഡിൽ നിന്നല്ല സംസാരിച്ചത്.
എനിക്ക് മനസ്സിലായി ബ്രോ.
ഞാൻ അവനൊരു അടി കൊടുത്തിട്ടാണ് ഞാൻ നിക്കണത്, മനസ്സിലായില്ല? അപ്പൊ അങ്ങനെ കൂട്ടത്തോടെ നിന്നെ എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ നമുക്കത് ചെയ്യാമായിരുന്നല്ലോ.
അല്ല ബ്രോ, അങ്ങനല്ല ഞാൻ പറഞ്ഞേ. ദാ ഈ ബ്രോ എടുത്ത്, ഈ പിങ്ക് മുടിയുള്ള ബ്രോ എടുത്താണ് എന്നെ, ഞാൻ ആ ബ്രോ എന്റെ കൈ കിട്ടി ആ ബ്രോക്ക് ഇടി പോയത്. ആ ബ്രോ വന്ന് നമ്മൾ സംസാരിച്ച കുഴപ്പമില്ല. ഇത് ഒരു കാര്യമില്ലാതെ പുറകിൽ നിന്ന് ഒറ്റയടിക്കൊന്ന് അടിച്ചിട്ട് ബ്രോ ഒന്ന് ആലോചിച്ച് നോക്കിയാ. ബ്രോ അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ തിരിച്ച് ചെയ്ത ബ്രോയ്ക്ക് എന്തോ തോന്നുന്നു.
അല്ല അല്ല, അത് നമുക്ക് അത് ബാഡായിട്ട് തോന്നുന്നതുകൊണ്ടാണ് ഇത്ര നേരം ഇവിടെ നിന്നത്. നമ്മള് നിന്റെ അടുത്ത് അത് പറയാൻ വേണ്ടിട്ട്, മനസ്സിലായില്ലേ?
അല്ല,
നിന്റെ അടുത്ത് അത് മര്യാദയ്ക്ക് പറയാനായിട്ടാണ് ഞാൻ ഇവിടെ തിരിച്ചു വന്നത്. എന്റെ കോലീഡർ പറഞ്ഞിട്ട് അല്ല, എന്റെ കോലീഡർ വന്നിട്ട് അല്ലല്ലല്ല, നീ ഞാൻ പറഞ്ഞിട്ട് നീ ചത്ത് കിടക്കുമ്പോ ഞാൻ പറയുന്നൊന്നും നീ കേക്കത്തില്ല. അതാ നീ മനസ്സിലാക്കണം. നീ ഞാൻ ചത്തിട്ടൊന്നും പറഞ്ഞല്ലോ, നീ കേട്ടോ? ഇല്ലല്ലോ. ആ ഞാൻ എണീറ്റിട്ട് ഒരു അച്ഛൻ നിന്റെ അടുത്ത് കൊണയടിക്കാൻ വന്നോ? നീയല്ലേ വന്നിട്ട് മറ്റേ എന്നെ മറ്റേ ഉണ്ടാക്കി ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഉണ്ടാക്കാൻ പറ്റൂലേ? അല്ലാതെ 10 പേര് ചേർന്നാണോ ഉണ്ടാക്കുന്നേ? എടാ അന്നെ കിട്ടിയത് മേടിച്ച് വീട്ടിൽ പോകാൻ നോക്കണേ. സോറി പറയാൻ വന്നപ്പോഴത്തേക്ക് മറ്റേ കൊണ. എന്നിട്ട് ഇതൊന്നും കേട്ടോണ്ടിരിക്കേണ്ട കാര്യമില്ല എന്തിനാ നമുക്ക്.
ബ്രോ ഞാൻ ഡയലോഗ് അടിക്കാൻ ഒന്നും വന്നില്ല. ഞാൻ സിമ്പിൾ ആയിട്ടൊരു കാര്യം പറയാണ് ബ്രോ. പുറകെ നമ്മൾ ഞാനൊരു സംസാരിച്ചു, അത്രേ ഉള്ളൂ. നമുക്ക് വേറെ ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ല ബ്രോനെ.
കണ്ണാപ്പി ചുമ്മാ ഇടാ കണ്ണാപ്പി, അവൻ പറഞ്ഞിട്ട് അവൻ പോട്ടെ. നീ നിനക്ക് നീ ഇതാല്ലേ, നീ എല്ലാവരും പറഞ്ഞിട്ട് അടിച്ച ബാക്കിന്ന്.
ഞാൻ സോറി പറയാൻ നിൽക്കുവായിരുന്നു.
സോറി
പോയാ
ഒരു 1v1 കാണായിരുന്നു. പക്ഷേ
തോക്കെടുക്കുന്നു. അല്ല, അവൻ വെടിവെച്ച അവന്റെ അന്ത്യമാണല്ലോ ഇന്ന്.
ഇൻവെന്ററി ഇപ്പൊ ഓടി വന്ന് 2 റൗണ്ട് വെടി. ഞാൻ ചാടിക്കാ കണ്ണാ, ഞാനൊരു താഴെ ചാട്ടം
ആദ്യം അടിക്കുവാണ്. അവന്റെ കൂടെയുള്ള മറ്റവനാണ് കേട്ടോ.
Don't worry.
ആ ചന്ദ്രു, ഞാനേ മറ്റേടത്തോട്ട് പോയിട്ട്
അവൻ പറഞ്ഞതേട്ടാ, ഞാൻ ഗ്യാങ് ഒന്നുമല്ല, പക്ഷെ ഞാൻ ഇത് മറക്കൂല.
ഓ
ഗ്യാങ് കേറുമ്പോ അറിയോ?
അപ്പൊ അടുത്ത അവൻ കേറാൻ പോകുന്നത് T47. ഏതെങ്കിലും കുണ്ണ ഗ്യാങ്ങിൽ ചെന്ന് കയറും. ഇനി അടുത്ത ഏതെങ്കിലും കുണ്ണ ഗ്യാങ്ങിൽ ചെന്ന് കയറും. കുണ്ണ ഗ്യാങ്ങിൽ ചെന്ന് കയറും. T T47 പോലത്തെ മുമ്പേ
എടാ കണ്ണാപ്പി, ഞാൻ കാര്യം പറ്റാ, നീ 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 ചെയ്ത തെറ്റാണ്. അപ്പൊ അങ്ങനെ ചെയ്തടാ, ശോകമല്ലടാ. അവന്റെ അടുത്ത് ജസ്റ്റ് സംസാരിക്കെങ്കിലും ചെയ്യ്. നീ അവനെ വെറുതെ ബാക്കി അടിച്ചിട്ടാ ശോകമല്ലേ?
ചന്ദ്രു, സംഭവം അത് പറ്റിപ്പോയതാണ് മനസ്സിലായി. അവന്റെ സോറി പറയാനാണ് തിരിച്ചത്.
എപ്പോഴും നിനക്ക് മാത്രമാണ് പറ്റാറുള്ള അപരാധി.
ചന്ദ്രു, Chandru 7 വർഷം, ചന്ദ്രു ശ്ശേ, ഏഴല്ലല്ലോ 4 വർഷമല്ലേ ചന്ദ്രു TV വന്നിട്ട്.
My bad, my bad.
എന്നിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറ്റുന്നുണ്ട്. അതിനർത്ഥം ഒരാൾ മാറത്തില്ലെന്നല്ലേ അതിന്റെ അർത്ഥം?
മാറത്തില്ല, അത് ചെകളെ രണ്ടിറങ്ങിട്ട് ഗ്യാങ്ങിൽ
അതിനർത്ഥം ഒരാൾ മാറത്തില്ലെന്നല്ലേ? എന്നിട്ട് മാന്യമായിട്ട് നാരായണന്റെ അടുത്ത് ലോണിന്റെ അടുത്ത് ചോദിച്ചു ചന്ദ്രു, ഞാൻ മാന്യമായിട്ട് സോറി പറയാനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
അതാണ്.
അപ്പോഴത്തേക്ക് അവൻ എന്നെ എല്ലാവരും കൂടെ അവൻ എന്നെ അങ്ങ് കുണ്ണയാക്കി. പിന്നെ ഞാനതങ്ങ് അക്സെപ്റ്റ് ചെയ്ത് അവൻ ഇനി കുണ്ണയെന്ന് കൂടെ വിളിക്കാം, ബാക്കിയെല്ലാം വിളിച്ചവൻ അവിടെ നിന്ന്.
അല്ല, നീ എന്തിനാണ് അതിന്റെ ഇടയ്ക്ക് പറയുന്നത് ഞാൻ ഒരു കുണ്ണയാണെന്ന് പറയുന്നത്?
പിന്നല്ല, ഇതിനൊക്കെ പിന്നെ ആൾക്കാർ അങ്ങനെയല്ലേ വിചാരിക്കത്തുള്ളത്. അപ്പൊ ഞാൻ ഡയറക്റ്റ് എടുത്ത് പറഞ്ഞു, ആരും വിളിക്കണ്ട എന്നെ, ആരും ഇങ്ങനെ തെറി വിളിക്കണ്ടെന്നുള്ളത്.